മലപ്പുറം ട്രോമ കെയർ അംഗങ്ങൾ ഒത്തുചേർന്ന് തവനൂർ വൃദ്ധസദനത്തിന്റെ കാടുമൂടിയ പരിസരം വൃത്തിയാക്കി. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Ritham 2024-ന്റെ ഭാഗമായി സാമൂഹ്യനീതി വകുപ്പിന്റെയും മലപ്പുറം ട്രോമ കെയർ കമ്മിറ്റിയുടെയും നിർദ്ദേശപ്രകാരം പൊന്നാനി സ്റ്റേഷൻ യൂണിറ്റ്, പരപ്പനങ്ങാടി യൂണിറ്റ്, കൽപ്പകഞ്ചേരി യൂണിറ്റ്, കാടാമ്പുഴ യൂണിറ്റ് എന്നിവിടങ്ങളിലെ ട്രോമ കെയർ അംഗങ്ങൾ ഒത്തുചേർന്ന് തവനൂർ വൃദ്ധസദനത്തിന്റെ കാടുമൂടിയ പരിസരം ശുചീകരിച്ചു. അവിടുത്തെ അന്തേവാസികൾക്കൊപ്പം പരസ്പരം സൗഹൃദം പങ്കുവച്ചു. ചടങ്ങിന് ഫൈസൽ ബാജി, അഷ്കർ, മോഹനൻ, മുഹമ്മദ് വി പി, ജലീൽ, അബ്ദുൽ ഗഫൂർ, യൂസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
വരുന്ന ഡിസംബർ 1-ാം തീയതി ഞായറാഴ്ച എ വി സ്കൂളിൽ വെച്ച് നമ്മുടെ ട്രോമ കെയറിന് പരിശീലന ക്യാമ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും ഈ ആഗ്രഹിക്കുന്ന, ട്രോമ കെയറുമായി സഹകരിച്ചു പോകാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലോ അല്ലെ യൂണിറ്റ് ഭാരവാഹികളെ ബന്ധപ്പെടണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
മലപ്പുറം ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ നമ്മളെ ഈ തവനൂർ വൃദ്ധസദനം ക്ലീനിങ് ഡേന്റെ ഭാഗമായി ഈ 17-11-2024-ന് ഞായറാഴ്ച ട്രോമാ കെയറിന്റെ സഹകരണത്തോടെ ഇവിടെ ക്ലീനിങ്ങിന് ആരംഭിച്ചിരിക്കുന്നു. രാവിലെ 8:30 മണിക്കാണ് ഈ പരിപാടി തുടങ്ങിയിട്ടുള്ളത്. നാല് യൂണിറ്റുകളിൽ നിന്നായി ഏകദേശം ഒരു 35-ഓളം വളണ്ടിയേഴ്സ് ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരെല്ലാവരും ഈ ഡ്യൂട്ടി വളരെ കൃത്യമായിട്ട് നിർവഹിച്ചതിന് ശേഷം ഇപ്പോൾ ഇവിടുന്ന് പിരിഞ്ഞു പോവുകയാണ്. വളരെ സന്തോഷത്തോടാണ് ഇവിടെയുള്ള അന്തേവാസികളുമായിട്ട് നമ്മളൊരു
Ritham 2024-ന്റെ ഭാഗമായി ഗവൺമെൻറ്റിലെ വിവിധ സാമൂഹ്യ സ്ഥാപനങ്ങൾ വൃത്തിയാക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് നമ്മൾ പൊന്നാനി സ്റ്റേഷൻ യൂണിറ്റിനെത്തിയിട്ടുള്ള ട്രോമ കെയറിന്റെ പ്രവർത്തകരാണ് ഞങ്ങൾ. നമ്മുടെ ജില്ലാ കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം എല്ലാ ഞായറാഴ്ചകളിലും ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താറുണ്ട്. ഇത്തവണ നമ്മൾ തിരഞ്ഞെടുത്തുള്ളത് തവനൂരിലെ വൃദ്ധസദനമാണ്.
പവൻ ഗോൾഡ്, തിരൂർ.